കഞ്ചാവ് കേസിൽ പിടിയിലായ റാപ്പർ വേടനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത് വനംവകുപ്പ്. ഇന്ന് രാവിലെയാണ് വേടന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് ആറ് ഗ്രാം കഞ്ചാവ് പിടികൂടിയത്. ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ പുരോഗമിക്കുന്നതിനിടെയാണ് മാലയിൽ പുലിപ്പല്ല് ഉപയോഗിച്ചതിന് വനംവകുപ്പ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്.
രഹസ്യവിവരത്തെ തുടർന്ന് രാവിലെ വേടന്റെ കൊച്ചി തൃപ്പൂണിത്തുറയിലെ ഫ്ളാറ്റിൽ ഹിൽ പാലസ് പോലീസ് എത്തി. ആറാം നിലയിലെ മുറിയിലെത്തിയ ഉദ്യോഗസ്ഥർ കണ്ടത് ലഹരി ഉപയോഗത്തിന് തയ്യാറെടുക്കുന്ന വേടനെയും സംഘത്തെയും. ഫ്ളാറ്റിൽ നിന്ന് കണ്ടെത്തിയത് ആറ് ഗ്രാം കഞ്ചാവും ഒൻപതര ലക്ഷം രൂപയും. മുറിയിലുണ്ടായിരുന്നത് വേടനും എട്ട് സുഹൃത്തുക്കളും. മുറിയിൽ പരിശോധന പുരോഗമിക്കുന്നതിനിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുമെത്തി. മാലയിലെ പുലിപ്പല്ലിൽ വേടന് വീണ്ടും കുരുക്ക്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം വനം വകുപ്പ് കേസെടുത്തു. വന്യമൃഗത്തെ വേട്ടയാടിയതിനാണ് കേസ്.
ഹണ്ടിങ് ഉണ്ടോ? ഹണ്ടിങ്, ഇല്ലിസിറ്റ് പൊസഷൻ, ട്രേഡിങ്, കുറേ വകുപ്പുകളുണ്ടാവും. അയാളത് ഏതേതോ രാജ്യത്ത് നിന്ന് കൊണ്ടുവന്നതാണ് പ്രിലിമിനറി നമുക്ക് കിട്ടിയ വിവരം. പക്ഷെ അതും ഓഫൻസാണ്, ഫോറസ്റ്റ് ഒഫൻസ് തന്നെയാണ്, നോൺ ബെയിലബിൾ ആണ്.
ലഹരി കേസിൽ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ഇല്ലാത്തതിനാൽ വേടന് സ്റ്റേഷൻ ജാമ്യം ലഭിക്കും. ജാമ്യം ലഭിച്ചു പുറത്തിറങ്ങുമ്പോൾ വനം വകുപ്പിന്റെ പിടിയിലാകും. സിനിമാ മേഖലയിലെ ലഹരിക്കുരുക്കിൽ പ്രമുഖർ കുടുങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് റാപ്പ് ഗായകൻ വേടനും വലയിലാകുന്നത്. നിലവിലെ ലഹരിവേട്ടയുടെ പശ്ചാത്തലത്തിൽ സിനിമാ സംഗീത മേഖലകളിൽ വല വിരിച്ചിരിക്കുകയാണ് പോലീസും എക്സൈസും. Reporter Kochi.